പി മുജീബ് റഹ്മാൻ, അമീർ, ജമാഅത്തെ ഇസ്ലാമി കേരള. കാത്തിരിക്കുന്നു റമദാൻ നാഥനും. പാരാവാരം പോലെ പരന്നുകിടക്കുന്ന മരുഭൂമിയിൽ ഏറെ നേരത്തെ അലച്ചിൽ ബാക്കിയാക്കി നിരാശയിലേക്ക് വഴുതുന്ന മനുഷ്യന് മുന്നിൽ മരുഭൂമിയിൽ എവിടെയോ നഷ്ടപ്പെട്ടെന്ന് കരുതിയ തന്റെ ഒട്ടകം വന്നു നിൽക്കുമ്പോഴുള്ളതിനെയും കവിഞ്ഞു നിൽക്കുന്ന ആഹ്ലാദമാണ് തന്റെ ദാസൻ തന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുമ്പോൾ അള്ളാഹുവിനുള്ളതെന്ന് പഠിപ്പിക്കുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹുവിലേക്ക് വന്നണയാൻ പാപപങ്കിലമായ ജീവിതഭാരം കൊണ്ടു നടക്കുന്നവന് പോലും ഇതിൽ പരം ആവേശമെന്തുണ്ട്? പടച്ചവൻ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു. മാലാഖമാർ ചിറക് വിടർത്തി പറക്കുന്നു. നോമ്പുകാരന്റെ വായ കസ്തൂരി ഗന്ധത്താൽ നിറയുന്നു. പിശാചുക്കൾ ചങ്ങലക്കിടപ്പെടുന്നു. സ്വർഗ കവാടങ്ങൾ മലർക്കെ തുറക്കുന്നു. നരകവാതിലുകൾ കൊട്ടിയടക്കുന്നു. ഇത്രമേൽ ചാരുതയോടെ ഒരു മാസത്തെയും പ്രവാചകൻ വർണ്ണിച്ചിട്ടില്ല. അതാണ് റമദാൻ. പാപങ്ങൾ കഴുകിക്കളഞ്ഞ് അള്ളാഹുവിന് മുന്നിൽ കുറ്റബോധത്തോടെ തലകുനിച്ച് തന്നിലടിഞ്ഞുകൂടി തിടം വെച്ച ജീർണതകളെ കരിച്ചു കളഞ്ഞ് നിലപാടുകളെ പുനഃപരിശോധിച്ച് ഇവയെല്ലാം മായ്ക്കും വിധം സൽക്കർമ്മപൂരിതമാക്കി പുതിയ മനുഷ്യന്റെ ഉദയം. അതിനാണ് റമദാൻ. വെന്തുരുകും ഭൂമിയിലേക്ക് കുളിര് പെയ്യും പോലൊരു പെരുമഴക്കാലം. റമദാൻ ഉപവാസത്തിന്റെ മാസമാണ്. അള്ളാഹുവോടൊത്തുള്ള വാസം. താൻ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു തന്നെ കാണുന്നുവെന്ന ബോധ്യത്തോടെയുള്ള ജീവിതം. വിശ്വാസി പൂർണ്ണത കൈവരിക്കുന്നത് അവിടെ വെച്ചാണ്. ഒരു മാസം നീളുന്ന ധ്യാനാത്മക ജീവിതത്തിലേക്ക് നമ്മെയും തേടി റമദാൻ കാത്തിരിക്കുന്നു. സഹോദരങ്ങളെ, റമദാനിന്റെ കാത്തിരിപ്പിന് ഉത്തരം നൽകുന്നതിൽ നമുക്കെന്താണോ തടസ്സമാകുന്നത് അവയെ തട്ടിമാറ്റുക. ഈ അനർഘ നിമിഷങ്ങളെ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെന്ത്? ഈ ആത്മപരിശോധനയും തിരുത്തും തന്നെയാണ് റമദാനിന്റെ കാതൽ. പാപങ്ങളുടെ പ്രളയം നമ്മുടെ ആത്മവിശുദ്ധിയെ കവർന്നിരിക്കാം. തൗബ കൊണ്ട് അതിനെ തിരിച്ചു പിടിക്കുക. ഇസ്തിഗ്ഫാർ കൊണ്ട് അതിന് ഭിത്തി പണിയുക. ദുർബലമായ അധര വ്യായാമങ്ങളല്ല തൗബയും ഇസ്തിഗ്ഫാറും. നിശിതമായ ആത്മവിചാരണ. നിങ്ങൾ ആത്മവിചാരണ ചെയ്യുക. നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പേ കർമ്മങ്ങളെ സ്വയം തൂക്കി നോക്കുക. അവ തൂക്കി കണക്കാക്കപ്പെടും മുൻപേ. തീർച്ചയായും ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ആത്മവിചാരണ നാളെയുടെ കണക്കെടുപ്പിനെ എളുപ്പമാക്കും. പശ്ചാത്താപത്തിന്റെ ചൂടിൽ നമ്മുടെ ഹൃദയങ്ങൾ വെന്തുരുകട്ടെ. കണ്ണുനീർത്തുള്ളികൾ നമ്മുടെ മുസല്ലകളെ നനക്കട്ടെ. കറകൾ തിരിച്ചറിയുക എന്നതാണ് ഒന്നാം ഘട്ടം. പരിഹാര നടപടികൾ സ്വീകരിച്ച് ഇനി ആ വഴിക്കില്ലെന്നുള്ള ദൃഢനിശ്ചയമാണ് തുടർന്നുണ്ടാവേണ്ടത്. അള്ളാഹു കാരുണ്യവാനാണ്. നമ്മോടവൻ കരുണ കാണിക്കാതിരിക്കില്ല. പക്ഷേ കാരുണ്യത്തിന്റെ നനവുകൾ നമ്മിൽ നിന്നും ഉറവയെടുക്കണം.
ഇത് സഹാനുഭൂതിയുടെ മാസമാണല്ലോ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. തനിക്ക് ലഭിച്ച മഹാ അനുഗ്രഹങ്ങളുടെ ദാതാവിനെ തിരിച്ചറിഞ്ഞ് സഹജീവികളിലേക്കുള്ള വികാരവായ്പിന്റെ ഒഴുക്കാണ് കാരുണ്യം. അതിന് വിവേചനങ്ങളില്ല, അതിർവരമ്പുകൾ ഉണ്ടാവരുത്. ഭൂമിയിലുള്ള എന്തിനോടുമുള്ള കാരുണ്യം. നിങ്ങളുടെ അയൽപ്പക്കം മുതൽ ഭൗമാതിർത്തികൾ വരെ എത്തുന്ന പതിത കോടികൾ നമ്മുടെ പരിഗണന അർഹിക്കുന്നവരാണ്. കൈനീട്ടുന്നവർക്ക് വെച്ചു നീട്ടുന്ന നാണയത്തുട്ടുകളായി അതിനെ ചെറുതാക്കരുത്. ഹൃദയം തുറന്നു നൽകുക, പ്രാർത്ഥിക്കുക. ഖുർആനിന്റെ മാസമാണ് റമദാൻ. നമ്മുടെ വഴികാട്ടിയാണ് ഖുർആൻ. അള്ളാഹു കനിഞ്ഞനുഗ്രഹിച്ച നേർവഴി. റമദാനിൽ പ്രപഞ്ചനാഥന്റെ വാക്കുകൾക്ക് നാം കൂടുതൽ ശ്രദ്ധ നൽകുക. അതിന്റെ ആഴങ്ങളിലേക്ക് ഓരോരുത്തരും കഴിവിന്റെ പരമാവധി ഊളിയിടുക. ജീവിതത്തെ കരുത്തുറ്റതാക്കുന്ന സന്ദേശങ്ങൾ അതിൽ നിന്ന് വീണ്ടും വീണ്ടും നമുക്ക് കണ്ടെത്താനാവും. കേവല പാരായണമായി അതൊതുങ്ങരുത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഖുർആൻ മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയാണ് അവതരിച്ചത്. ഖുർആനിന്റെ സന്ദേശം മറ്റുള്ളവർക്കും എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ റമദാനിൽ നമുക്കാവണം. പൈശാചിക ശക്തികൾ അള്ളാഹുവിനും അവന്റെ ദീനിനുമെതിരെ എന്നും പട നയിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അതിന്റെ വിവരണങ്ങൾ നമ്മെ തേടിയെത്തുന്നു. വിശദീകരണം ആവശ്യമില്ലാത്ത വിധം ഫലസ്തീൻ നമ്മുടെ മുന്നിലുണ്ട്. നമുക്കൊരു ലോകം നിർമ്മിക്കാനുണ്ട്. അതിൽ നിന്ന് പിന്മടക്കമില്ല. പ്രതിബന്ധങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും നാം വകഞ്ഞു മാറ്റും. ആത്മീയതയുടെ പുഷ്കലകാലമെന്നും പുണ്യങ്ങളുടെ വസന്തമെന്നും വിശേഷിപ്പിക്കുമ്പോഴും നോമ്പ് മുറുകി വരുന്ന റമദാനിന്റെ മധ്യത്തിൽ തന്നെ ബദർ സംഭവിക്കണമെന്നായിരുന്നു അള്ളാഹുവിന്റെ നിശ്ചയം. റമദാനിൽ തന്നെ മക്കാ വിജയവുമെന്ന ചരിത്രപാഠം നിശ്ചയമായും ഭാവിയുടെ ശുഭസൂചനകളാണ്. ഓർമ്മകൾ നമ്മുടെ വിപ്ലവ സ്വപ്നങ്ങളെ ആവേശം കൊള്ളിക്കുന്നുണ്ട്. സുമയ്യ റളിയല്ലാഹു അൻഹ മുതൽ ഫലസ്തീനിൽ അവസാനമായി പിടഞ്ഞു വീഴുന്ന ചോരപ്പൈതൽ വരെ സ്വർഗലോകത്ത് പച്ചക്കിളികളായി പരിലസിക്കുന്നത് നമ്മുടെ സിരാധമനികളെ ത്രസിപ്പിക്കുന്നു. നമുക്ക് ചെന്നു ചേരാനും ഒരു ലോകമുണ്ട്. സ്വർഗമുണ്ടവിടെ, നരകവും. സ്വർഗം ലഭിക്കണമെന്നും നരകത്തിൽ നിന്ന് മോചനം സാധ്യമാകണമെന്നുമുള്ള തീവ്രാഭിലാഷമാണല്ലോ വിശ്വാസിയെ നിരന്തരം പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിനുള്ള ധന്യ നിമിഷങ്ങളാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. നമ്മുടെ ആയുസ്സിനെ അത്രയും മറികടക്കാവുന്ന പ്രതിഫലം കൊണ്ട് തുളുമ്പുന്ന രാവുള്ള മാസമാണിത്. ഓരോ രാത്രിയിലും നരകവിമുക്തി ലഭിക്കുന്ന ലക്ഷങ്ങളിൽ ഒരാളായി ഞാനും ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുക. റിയാനിലൂടെ ഒഴുകിയെത്തുന്നവരിൽ ഒരു തരിയായി ഞാനും ഉണ്ടാകുന്നതിലും വലിയ സൗഭാഗ്യം എന്തുണ്ട്? ഇസ്ലാമിന്റെ എല്ലാ നന്മകളും പ്രകടമാകുന്ന സന്ദർഭം കൂടിയാണ് റമദാൻ. ദീനിനെ തെറ്റിദ്ധരിപ്പിക്കാനും അതിന്റെ വാഹകരോട് വെറുപ്പും വിദ്വേഷവും വളർത്താനും അതിൽ നിന്ന് ആളുകളെ അകറ്റാനുമുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ സൗന്ദര്യം ഇതര സമുദായങ്ങൾക്ക് കൂടി അനുഭവവേദ്യമാകുന്ന രീതിയിൽ അവരെ കൂടി പങ്കാളികളാക്കുക. ഇഫ്താറുകളിലും മറ്റു പൊതുപരിപാടികളിലും അവരും നമുക്കൊപ്പം ചേർന്നിരിക്കട്ടെ. സഹോദരന്മാരെ, നമ്മുടെ ധാരാളം ദീനീ സാമൂഹിക സംരംഭങ്ങളുണ്ട്. മദ്രസകളും പള്ളികളും ദീനീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുണ്ട്. നമ്മിൽ പ്രതീക്ഷയർപ്പിച്ചു കഴിയുന്ന ദരിദ്രമായ പ്രദേശങ്ങളുണ്ട്. അവരുടെയൊക്കെ വിഭവസമാഹരണ കാലം കൂടിയാണ് റമദാൻ. ആരെയും വിസ്മരിക്കരുത്. അവയൊക്കെയും നമ്മുടെ ഭാവി കൂടിയാണ്. നാം നടത്തുന്ന അനേകം പൊതുസംരംഭങ്ങളുണ്ട്. അവയെയും സഹായിക്കുക. ഇസ്ലാമിക പ്രസ്ഥാനം, അതിന്റെ ഭാവി, അതിന്റെ പ്രതീക്ഷകൾ, അതിന്റെ പ്രവർത്തകർ, നേതാക്കൾ, സമുദായ സംഘടനകൾ, മാതാപിതാക്കൾ, മക്കൾ, ബന്ധുക്കൾ, അയൽപ്പക്കം, നാട്, രാജ്യം, ലോകം എല്ലാവർക്കും വേണ്ടി നമ്മുടെ ദ്വാകൾ അള്ളാഹുവിൽ ചെന്ന് മുട്ടണം. അവൻ സ്വീകരിക്കാതിരിക്കില്ല. കവർ സ്റ്റോറി: അനുഗ്രഹീത അതിഥിയെ വരവേൽക്കുമ്പോൾ. Sheikh V P Ahmed Kutty, Toronto. Ramadan വ്രതകാലമെന്നതിലുപരി വേറെ പലതുമാണ്. ഉദാത്തമായ സമ്പൂർണ്ണ ആത്മീയ പരിവർത്തനത്തിനായുള്ള ഇടവേള. ആത്മാവിന് ദൈവവുമായി താതാത്മ്യപ്പെടാനുള്ള അവസരമായി ഈ മാസത്തെ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ചടുലമാക്കി അള്ളാഹുവിന്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവവേദ്യമാക്കുന്നു ഈ പവിത്ര നിമിഷങ്ങൾ. അമ്പിളിക്കീറ് ദൃശ്യമാകൽ, നോമ്പുതുറ, ദാഹമറിഞ്ഞ മണിക്കൂറുകൾക്ക് ശേഷം വെള്ളം കുടിക്കുമ്പോൾ നാവിൽ കിനിയുന്ന രുചി, ബാങ്കുലി, എല്ലാറ്റിനുമുപരി വിശപ്പിന്റെ വിളി. ഇങ്ങനെ ഇന്ദ്രിയനിഷ്ഠമായ ഓരോ അനുഭവവും നമ്മെ കൂടുതൽ വിനയാന്വിതരാക്കുന്നു, പുതിയ അവബോധത്തിലേക്ക് ഉണരാൻ പ്രേരണ നൽകുന്നു. അത്യുദാത്തമായ ഈ അവബോധം ഭൗതിക തലങ്ങൾ വിട്ട് നമ്മുടെ മനസ്സുകളെയും ഹൃദയങ്ങളെയും ധ്യാന നിമഗ്നമാക്കുന്നു. ഖുർആൻ പകരുന്ന വിവേകത്തെക്കുറിച്ച് ആലോചനകൾ ഉണരാനും മഹിതമായ ലക്ഷ്യത്തിലേക്ക് നമ്മെ ചേർത്തു നിർത്താനും റമദാൻ സഹായിക്കുന്നു. റമദാൻ നൽകുന്ന ആത്മീയ ഔന്നത്യത്തെക്കുറിച്ച് നിരവധി കവികൾ കുറിച്ചിട്ടുണ്ട്. റമദാൻ വിരുന്നെത്തി, സുകൃതങ്ങൾക്ക് വിത്തിടാൻ ഇതാ ഒരു വരദാനം. വേറിട്ടൊരു ലോകത്തേക്ക് യാത്രക്കൊരുങ്ങിയിരിക്കുക, വാക്കായും കർമ്മമായും നിങ്ങളുടേത് സമർപ്പിക്കുക. വിത്തിട്ട് വെള്ളം നൽകാതിരുന്നാൽ കൊയ്ത്തു സമയത്ത് ഖേദം ബാക്കിയാകും. റമദാൻ മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം, മഹിത വൃത്താന്തങ്ങളുമായെത്തും മാസം. വിട്ടുവീഴ്ചയുടെയും ഭക്തിയുടെയും അതിരുകളില്ലാ കൂട്ടായ്മകൾ ഉണരും കാലം. നക്ഷത്രത്തിളക്കത്തോടെ ഖുർആനും സ്മൃതികളും. ആത്മീയ ഉന്നത്യം പ്രാപിക്കാൻ മാത്രമല്ല, സമർപ്പണവും ചിന്തയും ഉദാരതയും എത്രമേൽ പ്രധാനമാണെന്നും ഓർമ്മപ്പെടുത്തുന്നതാണ് റമദാൻ പ്രഭാവം. ഭക്ഷണവും വെള്ളവും വർജിക്കൽ മാത്രമല്ല റമദാൻ. കവി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളുടെ വ്രതത്തെ അശ്ലീലമായതിൽ നിന്നുകൂടി സംരക്ഷിക്കുക, കണ്ണുകൾ താഴ്ത്തുക, ഇരട്ടത്താപ്പുള്ളവർക്കൊപ്പം നടക്കാതിരിക്കുക. ഏറ്റവും മോശം സൃഷ്ടികൾക്ക് രണ്ട് മുഖമാകും. ബാഹ്യമെന്നതിലുപരി ആത്മാവിന്റെ ശുദ്ധീകരണ പ്രക്രിയയുടെ പ്രാധാന്യം ഇത് ഓർമ്മപ്പെടുത്തുന്നു. ശരീരം മാത്രമല്ല, മനസ്സും ഹൃദയവും ഒരുപോലെ സ്ഫുടം ചെയ്തെടുക്കാനുള്ള സമയമാണ് റമദാൻ. വ്രതമെടുക്കുന്നതിന്റെ മൂന്ന് തലങ്ങൾ ഇമാം ഗസാലി വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, ബഹുഭൂരിപക്ഷത്തിന്റെ വ്രതാനുഷ്ഠാനം. ഭക്ഷണവും വെള്ളവും വർജിച്ചുകൊണ്ടുള്ള നോമ്പെടുക്കലാണ്. എന്നാൽ റമദാൻ നൽകുന്ന ആത്മീയ പാഠങ്ങളുമായി അതിന് ആഴത്തിൽ ബന്ധമുണ്ടാവില്ല. രണ്ട്, ചെറിയൊരു വിഭാഗത്തിന്റെ നോമ്പ്. ഭക്ഷണവും വെള്ളവും വേണ്ടെന്ന് വെക്കുന്നതിനൊപ്പം തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും മോശം പെരുമാറ്റങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ടാവും. മൂന്ന്, മഹാത്മാക്കളുടെ നോമ്പ്.
അത്യുദാത്തമായ അനുഷ്ഠാനമാണിത്. ഭയഭക്തി തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ചും ആത്മീയ വിശുദ്ധി കൈവരിച്ചും ഹൃദയവും മനസ്സും അള്ളാഹുവിൽ സമർപ്പിച്ചും കഴിയൽ. മഹാത്മാക്കളുടെ വ്രതാനുഷ്ഠാനം തഖ്വ, അള്ളാഹുവിനെ കുറിച്ച ബോധം, ഏതു സമയവും നിറയുന്ന എല്ലാ തലങ്ങളിലും വിശുദ്ധി കൈവരിക്കുന്ന അവസ്ഥ നേടിയെടുക്കാനുള്ളതാണ്. നിറയെ അനുഗ്രഹങ്ങളും ആത്മീയ സമുന്നതിയും സമ്മാനിക്കുന്ന ഒരു വിശിഷ്ട അതിഥിയായി എത്തുകയാണ് റമദാൻ. മൊറോക്കോ കവി ഹംദൂൻ ഇബ്നുൽ ഹാജ സുല്ലമി ഈ വികാരം ഹൃദയാവർജകമായി പങ്കുവെക്കുന്നുണ്ട്. റമദാൻ എത്തുകയും നിങ്ങൾ അതിനായി ബാക്കിയാവുകയും ചെയ്യുന്നുവെങ്കിൽ മോശം ശീലങ്ങൾ വർജിക്കുക, ഉറച്ചു നിൽക്കുക. നിങ്ങളുടെ സമയമിതാ വന്നെത്തിയിരിക്കുന്നു. നിങ്ങൾ സ്വീകരിക്കാനിരിക്കുന്ന സകല നന്മകൾക്കായും പുഞ്ചിരി തൂവുക. മലിനമാകാതെ അതിനെ കരുതുക. കടിഞ്ഞാണിട്ട അശ്വമായി സ്വന്തം ആത്മാവിനെ പിടിച്ചു നിർത്തുക. റമദാൻ സുകൃതങ്ങളെ ആശ്ലേഷിക്കാനും ആത്മീയാഭ്യുന്നതിയിൽ മനസ്സുറപ്പിച്ചു നിർത്താനുമുള്ള സമയമാണ്. കവികളുടെ രാജകുമാരനായി വാഴ്ത്തപ്പെടുന്ന അഹമ്മദ് ഷൗക്കി ഓരോരുത്തരുടെയും വ്രതാനുഭവത്തെ സമുദാത്തമാക്കിയെടുക്കാൻ ഊർജം പകരുന്നുണ്ട് തന്റെ വരികളിൽ. വിശുദ്ധമാസം വ്രതമെടുക്കുന്നവരെ ദുഷിപ്പും അപവാദങ്ങളും വെടിയുക, പ്രത്യാശാഭരിതരായി ഭക്തിയോടെ പ്രാർത്ഥനാ നിരതരാവുക, വേണ്ടാധീനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ശരീരം മാത്രമല്ല, ചിന്തകൾ, വാക്കുകൾ, മറ്റ് പ്രവൃത്തികളെല്ലാം നിർമ്മലമാക്കിയെടുക്കുന്ന സമഗ്രമായ ശുദ്ധീകരണ പ്രക്രിയയായി നോമ്പുകാലത്ത് സ്വീകരിക്കാൻ ഷൗക്കി ആഹ്വാനം ചെയ്യുന്നു. ധ്യാനം ആഴമുള്ളതാകാനും പ്രാർത്ഥനാസാന്ദ്രമാകാനും ഈ പുണ്യമാസം പ്രേരിപ്പിക്കുന്നു. പരിവർത്തനത്തിന്റെ മാസം. കവിവചസ്സുകളും ഷാഹ് വലിയുല്ലാഹിയുടെ ഉൾക്കാഴ്ചയും റമദാൻ അവതരിപ്പിക്കുന്നത് പരിവർത്തന യാത്രയായാണ്. നോമ്പും പ്രാർത്ഥനയും ആരാധനയും എല്ലാം കൊണ്ട് നാം നമ്മുടെ ആത്മാവിനെ ശുദ്ധമാക്കുന്നു. ഇതര വിചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, അള്ളാഹുവിലേക്ക് അടുക്കുന്നു. ഓരോ കർമ്മവും ദാനമാകട്ടെ, പ്രാർത്ഥനയോ ചിന്തയോ ആകട്ടെ, ഏറെ സവിശേഷമാണ്. ദൈവിക ധ്യാനത്തിൽ കുളിച്ചു നിൽക്കലാണ് റമദാൻ. അത് ആത്മീയ ഉണർവ് നൽകുന്നു, ഉന്മേഷം പ്രദാനം ചെയ്യുന്നു, അള്ളാഹുവിന്റെ കാരുണ്യത്തിന് ചാരെ നമ്മെക്കൊണ്ട് നിർത്തുന്നു. ഖിയാമുല്ലൈൽ രാത്രികളെ ജീവിപ്പിക്കലാണ്. തറാവീഹും ഖിയാമുല്ലൈലും അടക്കം നമസ്കാരങ്ങളാൽ സമ്പുഷ്ടമായ റമദാൻ രാത്രികൾ ദൈവിക സമർപ്പണത്തിന്റെയും ധ്യാനത്തിന്റെയും പശ്ചാത്താപത്തിന്റെയുമാണ്. ഈ രാത്രികളിലെ ഖുർആൻ പാരായണം ശാന്തവും സമാധാനപൂരിതവുമായ അന്തരീക്ഷം സൃഷ്ടിക്കും, ആത്മീയോത്കർഷം സാധ്യമാക്കും. ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ റമദാൻ മുഖ്യ പങ്കുവഹിക്കുന്നു. ബാങ്കുലിയും നോമ്പുതുറയും എല്ലാറ്റിലുമുപരിയായി ആത്മീയ സാമീപ്യമുണർത്തുന്ന നിമിഷങ്ങളാണ്. ഈ കർമ്മങ്ങളുടെ പ്രതിഫലം ആത്മീയതയുടെ അതിവിശിഷ്ട പദവികളായ മക്കാമാത്തിലേക്കും മഹബത്തിലേക്കും അന്തിമമായി മഅരിഫത്തിലേക്കും നമ്മെ ഉയർത്തും. സാമൂഹിക ബന്ധങ്ങൾക്ക് റമദാൻ ശക്തി പകരും. പങ്കുവെക്കുന്ന ഭക്ഷണ സദസ്സുകൾ, പ്രാർത്ഥനക്കായുള്ള കൂട്ടായ്മകൾ, ദാനധർമ്മങ്ങൾ എന്നിവയെല്ലാം സാമൂഹിക ഉത്തരവാദിത്ത ബോധം പകരുന്നു. ഈ അനുഗ്രഹീത മാസത്തിൽ നാം സ്വന്തം ആത്മാക്കളെ പോഷിപ്പിക്കുന്നതിനൊപ്പം ഇതരരുടെ ജീവനും അന്നമൂട്ടുന്നു. റമദാൻ രാത്രികൾ ജീവിപ്പിക്കുമ്പോൾ അതിൽ ആത്മവിചാരണയും സമുദായ സേവനവും ഉണ്ടാകണം. നമസ്കാരം, ഖുർആൻ പാരായണം, പ്രാർത്ഥന, ദാനധർമ്മങ്ങൾ എന്നിവയെല്ലാം ചേരുന്നതാണ് റമദാന്റെ ആത്മീയ നന്മകൾ. ഉറക്കമെന്ന പ്രകൃതി പ്രതിഭാസവും റമദാൻ വ്രതാചരണവും തമ്മിൽ എടുത്തു പറയത്തക്ക സാമ്യങ്ങൾ ഏറെയുണ്ട്. വിശേഷിച്ച് മനസ്സ്, ശരീരം, ആത്മാവ് എന്നിവയിൽ രണ്ടുമുണ്ടാക്കുന്ന സ്വാധീനം പരിഗണിക്കുമ്പോൾ രണ്ട് പ്രക്രിയകളും സമഗ്രാർത്ഥത്തിലുള്ള ക്ഷേമമാണ് നൽകുന്നത്. വിശ്രമം, ഉന്മേഷം, ആത്മീയോത്കർഷം എന്നിവയ്ക്ക് അവസരമൊരുക്കുന്നു. ഒന്ന്, ശരീരത്തിന് വിശ്രമവും ഉണർവും. പ്രകൃത്യാ ജീവജാലങ്ങൾക്ക് വിശ്രമിക്കാനും ഊർജ സംരക്ഷണത്തിനും പുനരുജ്ജീവനത്തിനുമുള്ള സമയമാണ് നിദ്ര. റമദാൻ ശരീരത്തിന് നൽകുന്നതും സമാനമായ അവസരമാണ്. അമിതോപഭോഗത്തിൽ നിന്ന് വിശ്രമം അത് പ്രദാനം ചെയ്യുന്നു. വ്രതം വിമലീകരണ ശുദ്ധീകരണമാണ് ഒരുക്കുന്നത്. ദഹന പ്രക്രിയ പുനഃക്രമീകരിക്കുന്നു. ഉപാപചയം ത്വരിതപ്പെടുത്തുകയും രോഗപ്രതിരോധ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മൃഗങ്ങളിൽ ഉറക്കം അവയുടെ ഉപാപചയ പ്രക്രിയകൾ മെല്ലെയാക്കി കരുത്ത് വീണ്ടെടുക്കും പോലെ റമദാനിലെ വ്രതാനുഷ്ഠാനം ശരീരം ക്രമീകരിച്ചും വിമലീകരിച്ചും ആരോഗ്യമുള്ള വരുന്നാളുകൾ ഉറപ്പാക്കുന്നു. രണ്ട്, മാനസിക വിശുദ്ധിയും മനനവും. അടിസ്ഥാന ജീവിതവൃത്തികളിൽ നിന്ന് മാറി നിൽക്കാൻ ജീവികൾ നിദ്ര ഉപയോഗപ്പെടുത്തും പോലെ റമദാൻ മനസ്സിന്റെ കടുപ്പം വിട്ട് ആത്മീയ വിചാരങ്ങളിലേക്ക് മനുഷ്യനെ പരിവർത്തിപ്പിക്കുന്നു. ഭക്ഷണവും പാനീയവും പതിവ് ജീവിത വ്യാപാരമല്ലാതായി മാറുമ്പോൾ മാനസിക വിശുദ്ധിയും ആത്മവിചിന്തനവും സംഭവിക്കുന്നു. നിത്യജീവിത ചിന്തകൾ വെടിയാനും അതുവഴി ദൈവിക സാമീപ്യത്തിലേക്ക് സ്വയം പുതുക്കാനും റമദാൻ സഹായിക്കുന്നു. മൂന്ന്, ആത്മീയ ശുദ്ധീകരണവും വീണ്ടെടുപ്പും. ഉറക്കം ജീവികൾക്ക് വിശ്രമമാണ്, വരുന്നാളുകൾക്കായുള്ള ഒരുക്കവുമാണ്. സമാനമായി റമദാൻ ആത്മീയ വീണ്ടെടുപ്പിനുള്ള സമയമാണ്. വ്രതാനുഷ്ഠാനം അങ്ങനെ ശുദ്ധീകരണ പ്രക്രിയയായി മാറുന്നു. ആത്മാവിനെ ഭൗതിക ചിന്തകളിൽ നിന്ന് മോചിപ്പിച്ച് അള്ളാഹുവുമായി അടുപ്പിക്കുന്നു. റമദാൻ ശാരീരികം മാത്രമല്ല, നിദ്രക്ക് സമാനമായി ആത്മീയ വീണ്ടെടുപ്പ് കൂടിയാണ്. അനുതാപം, സഹാനുഭൂതി, ദൃഢമായ ധാർമ്മിക ചിത്തത എന്നിവയും ഊട്ടിയുറപ്പിക്കുന്നു. സമ്പൂർണ്ണ ആരോഗ്യം. ഉറക്കവും വ്രതവും മൊത്തം ശരീരത്തിന് പുനരുജ്ജീവനമാണ്. ജീവികൾ ഉറക്കമുണരുന്നത് പുതു ഊർജവും ഉന്മേഷവുമായാണ്, പുതിയ വെല്ലുവിളികൾ നേരിടാനുള്ള മനസ്സോടെയാണ്. എന്ന പോലെ റമദാൻ പൂർത്തിയാകുന്നതോടെ വ്രതമെടുത്ത വിശ്വാസികൾ ആത്മീയമായി പുത്തൻ ഊർജത്തിലേക്ക് ഉണർന്നിരിക്കും. അവർ മാനസികമായി തെളിമ വന്നവരാകും, ശാരീരികമായി പുതുജീവനെടുത്തവരും. ശീലങ്ങൾ അപഗ്രഥിച്ച് പുനഃക്രമീകരിക്കാനും ശരീരവും മനസ്സും ആത്മാവും ചേർന്ന സന്തുലിതമായ അവസ്ഥയിലേക്ക് തിരികെ എത്താനും അത് സഹായിക്കും. അഞ്ച്, ഭൗതിക വിരക്തി. ഉറക്കം ജീവികളെ നിത്യവൃത്തികളിൽ നിന്ന് മാറ്റി നിർത്തി സ്വയം അതിജീവനത്തിനായി ഒരുക്കുന്നു. സമാനമായി റമദാൻ ഭൗതിക ലോകത്തു നിന്ന് നമ്മെ മാറ്റി നിർത്തുന്നു. വ്രതമെടുക്കുന്നതോടെ വിശ്വാസി ഭൗതിക സന്തോഷങ്ങളുടെ പിറകെ പോകുന്നത് വേണ്ടെന്ന് വെച്ച് ആത്മീയ അന്വേഷണങ്ങളിൽ മുഴുകുന്നു. അവിടെ ഭൗതിക വിഷയങ്ങൾ അപ്രസക്തമാകും. പകരം കൂടുതൽ അർത്ഥപൂർണമായ ലക്ഷ്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിയുന്നു. നമുക്ക് പുതുക്കാം, അതിനാണ് ഈ സമയം. ആത്മീയ നവീകരണത്തിനും വ്യക്തിഗത വികാസത്തിനുമുള്ള അദ്വിതീയ അവസരം. ജീവികൾ ഉറക്കമുണരുന്നത് പുതു ഊർജത്തിലേക്കാണെന്ന പോലെ റമദാൻ പൂർത്തിയാകുന്നതോടെ മനുഷ്യൻ കൂടുതലായി ദൈവിക സാമീപ്യം അറിയുന്നു. ആരാധനകൾ അർപ്പിച്ചും ദാനധർമ്മങ്ങളിൽ മുഴുകിയും ഉത്കൃഷ്ട ചിന്തകളിൽ അഭിരമിച്ചും നാം നമ്മുടെ മനസ്സ് പുനരുജ്ജീവിപ്പിക്കുന്നു. അള്ളാഹുവിനോടുള്ള സമർപ്പണം പുതുക്കുന്നു. ഇതര ചിന്തകൾ വെടിയുക, സ്വയം ശുദ്ധിയാർജിക്കുക, നിരന്തര വളർച്ചയ്ക്കും പരിവർത്തനത്തിനും സ്വയം സന്നദ്ധരാവുക. അതിനുള്ള സമയമാണിത്. റമദാൻ കഴിയുന്നതോടെ വിശ്വാസി ജീവിത വെല്ലുവിളി നേരിടാൻ നവമനസ്സോടെ പുതിയ ഊർജവും കൃത്യതയും ആത്മീയോത്കർഷവും നേടിയവനായി മാറുന്നു.